Welcome to movie brand. നൃത്ത അധ്യാപിക, ഇൻഫ്ലുവൻസർ എന്നീ നിലകളിലെല്ലാം തിളങ്ങിയിട്ടുള്ള ആളാണ് methil devika. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് താരം. ദേവികയുടെ എന്നും ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് മലയാളികൾക്ക്. നടൻ മുകേഷിനൊപ്പം വിവാഹം ചെയ്തതോടെയാണ് methil devika മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയാകുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇവർ ഈ ബന്ധം അവസാനിപ്പിച്ചിരുന്നു. എട്ട് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മുകേഷും ദേവികയും വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിവാഹമോചനമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കേൾവിശക്തിയില്ലാത്തവർക്ക് നൃത്തം ആസ്വദിക്കാൻ വേണ്ടി മേതിൽ ക്രോസ് ഓവർ എന്ന പേരിൽ മോഹിനിയാട്ടം ഡോക്യുമെന്ററി തയ്യാറാക്കിയ വാർത്ത പുറത്തു വന്നത്. സിനിമാ രംഗത്തെ ലൈം ലൈറ്റ് ഇല്ലാതെ നൃത്തത്തിലൂടെ മാത്രം ജനശ്രദ്ധയും മാധ്യമ ശ്രദ്ധയും നേടാൻ മേതിൽ ദേവികയ്ക്ക് കഴിഞ്ഞു. നടൻ മുകേഷുമായുള്ള മേതിൽ ദേവികയുടെ വിവാഹവും വേർപിരിയലും ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഒന്നിച്ചു പോകാൻ പറ്റാത്തതോടെ രണ്ടുപേരും രമ്യമായി പിരിയുകയാണുണ്ടായത്. രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേർപിരിയുകയാണുണ്ടായത്. ഇപ്പോഴത്തെ റിലേഷൻഷിപ്പുകളെ കുറിച്ച് സംസാരിക്കുകയാണ് methil devika. പങ്കാളികളുണ്ടെങ്കിലും അടിസ്ഥാനപരമായി എല്ലാവരും ഒറ്റയ്ക്കാണെന്ന് methil devika പറയുന്നു. വണ്ടർവാൾ മീഡിയയോടാണ് പ്രതികരണം. വ്യക്തിപരമായ പ്രശ്നങ്ങൾ കലയെ ബാധിക്കാൻ പാടില്ല. റിലേഷൻഷിപ്പ് തന്നെ വേണമെന്നില്ല. എന്റെ ആരോഗ്യം മോശമായാൽ ആർട്ടിനെ ബാധിക്കും. കുടുംബത്തിൽ ആർക്കെങ്കിലും വയ്യാണ്ടായാൽ ഞാൻ കലയെന്നും പറഞ്ഞ് നടന്നാൽ ശരിയാവുമോ? ദൈവം സഹായിച്ച അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് കരുതി ഞാൻ തയ്യാറെടുത്തിട്ടുണ്ട്. ചെയ്യേണ്ട സമയത്ത് എല്ലാം ചെയ്തു വെക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. റിലേഷൻഷിപ്പിൽ തന്നെ കലയെ ബാധിക്കണമെന്നില്ല, എന്തും ബാധിക്കാം. ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ കലയെ ബാധിക്കരുതെന്നും methil devika ചൂണ്ടിക്കാട്ടി. പങ്കാളികളുള്ള പലർക്കും പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്നേ ഉള്ളൂ, ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും. അങ്ങനെ എത്ര പേരെ കാണിക്കാം? വെളിയിൽ പാർട്ട്ണർഷിപ്പ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും പലരും പലതും ചെയ്യുന്നത്. അടിസ്ഥാനപരമായി നമ്മളെല്ലാം ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. എന്റെ അമ്മയ്ക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഞാൻ ഇവിടെയുണ്ട്, സഹോദരിമാർ പുറത്താണ്. എല്ലാവരും കഴിയുന്നതും വരും. എന്തായാലും അമ്മ അനുഭവിക്കേണ്ട ചില വേദന അമ്മ തന്നെ അനുഭവിക്കണം. അത് പങ്കുവയ്ക്കാൻ പറ്റില്ല. ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് പോലും എത്തിപ്പെടാൻ സമയമെടുക്കുന്നു. മക്കളുണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ പിന്നെ പാർട്ട്ണർഷിപ്പിന്റെ കാര്യം പറയണ്ടല്ലോ. കാലക്രമേണ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഒറ്റയ്ക്കാകുമെന്നും methil devika ചൂണ്ടിക്കാട്ടി. വ്യക്തിപരമായ അഭിമാനം തോന്നിയ നിമിഷങ്ങളെക്കുറിച്ചും methil devika സംസാരിച്ചു. വർക്കിൽ തന്നെയാണ് അഭിമാനം തോന്നാറ്. സ്റ്റേജിൽ എനിക്ക് കയ്യടി കിട്ടുമ്പോൾ അഭിമാനം തോന്നും. ഞാൻ അവസരം കൊടുത്ത വ്യക്തികൾക്ക് വീണ്ടും അവസരം കിട്ടുമ്പോൾ അഭിമാനം തോന്നുന്നുവെന്നും methil devika തുറന്നു പറഞ്ഞു. എനിക്ക് ദൈവത്തോട് ഒരു ഇടപാടുണ്ട്. എപ്പോഴെങ്കിലും ഒരു നാൾ ചെല്ലുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ എനിക്ക് ബാക്കിയെല്ലാം നൽകി, പക്ഷേ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിൽ മാത്രം വളരെ കഷ്ടപ്പാടുകൾ തന്നത് എന്തിനാണെന്ന്. അതെനിക്ക് ദൈവത്തോട് ചോദിക്കാനുള്ളതാണ്. ഒട്ടും എളുപ്പമായിരുന്നില്ല. അതിനാൽ ഒന്നിലധികം ബന്ധങ്ങളൊന്നും ഞാൻ ആർക്കും ഉപദേശിക്കില്ലെന്നാണ് ദേവിക പറയുന്നത്. വിവാഹത്തിന് മുൻപായി നിങ്ങൾക്ക് ഡേറ്റ് ചെയ്യുകയോ എന്തുമാകാം, പക്ഷെ നമ്മളുടെ സിസ്റ്റത്തിൽ അങ്ങനെയില്ല. വിവാഹശേഷമായിരിക്കും പ്രശ്നങ്ങൾ ആരംഭിക്കുക. വിവാഹത്തിന് മുൻപ് പൂർണ്ണമായും ഉറപ്പില്ലാതെ അതിന് നിൽക്കരുത്. ഞാൻ എന്നെ തന്നെയേ പറയൂ, മറ്റാരെയും പറയില്ല. നമ്മളെ വളർത്തിയത് തന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ പ്രത്യേക വിശ്വാസത്തിലാണ്. പണ്ടൊക്കെ ഒരു ആൺകുട്ടിയോട് സംസാരിച്ചാൽ അത് സീരിയസ് ആയാണ്. ഞാൻ സംസാരിച്ചിരുന്ന ഏക ആളായിരുന്നു രാജീവ്.
അപ്പോൾ ഞാൻ കരുതി അത് വിവാഹത്തിലാണ് അവസാനിക്കേണ്ടതെന്ന്. അതേസമയം കഴിഞ്ഞ ദിവസം methil devikaയെക്കുറിച്ച് മുകേഷും സംസാരിച്ചിരുന്നു. വിവാഹമോചന സമയത്ത് methil devika തനിക്കെതിരെ സംസാരിക്കുമെന്ന് മാധ്യമങ്ങൾ കരുതി. എന്നാൽ അതുണ്ടായില്ല. വളരെ കൃത്യമായുള്ള മറുപടി പക്വതയോടെയാണ് ദേവിക നൽകിയതെന്നും methil devikaയോ ആദ്യ ഭാര്യ സരിതയുമായോ തനിക്കൊരു പ്രശ്നവുമില്ലെന്നും മുകേഷ് വ്യക്തമാക്കിയിരുന്നു.